पूरा कंट्री में चाहिए नहीं चाहिए कार्नेट?
नहीं चाहिए, चाहिए। कभी कहीं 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 जगह पे चाहिए, कहीं कहीं जगह पे नहीं चाहिए।
अच्छा।
कार्नेट तेरे को रखना है साथ में।
ये आदमी एंट्री टाइम में पूछेगा कार्नेट दिएगा, नहीं पूछेगा कार्नेट नहीं दिएगा ना?
हाँ, बस बस बस।
अच्छा।
जरूरी नहीं है, कोई अगर देता है तो ठीक है, नहीं देता है तो जबरदस्ती नहीं करना।
अच्छा।
क्योंकि फिर वो लफड़ा करते हैं।
अच्छा।
तू अभी कहाँ है? रशिया बॉर्डर में?
मैं अभी रशिया बॉर्डर में, उधर एंट्री नहीं दिएगा।
कौन सा जगह पे?
ഗൈസ് നോക്കൂ, ഇന്നത്തെ വീഡിയോക്ക് ഇൻട്രോ ഇല്ല, ഇന്നലെ.
ഇൻട്രോ ഇല്ല, ഔട്ട്രോ ഇല്ല, ഇന്ന് ക്ലൈമാക്സും ഉണ്ട്.
ഗൈസ് നോക്കൂ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ സംഘർഷ സമൃദ്ധമായ ഒരു ഉദ്യായകമായിരുന്നു. അതായത് ഇന്നലെ ഒരു കുലുഷിതമായ നിമിഷമായിരുന്നു. രാത്രി 12 മണിക്ക് ശേഷം അതികഠിനവും അതിക്ലേശവുമായ ഒരു നിമിഷമായിരുന്നു. അത് കഴിഞ്ഞു ഞങ്ങൾ നേരെ നമ്മുടെ മാഡത്തിൻ്റെ അടുത്ത് ഇന്ന് രാവിലെ പോയി. സമയം ഇപ്പം 12:15. രാവിലെ 9 മണിക്ക് പോയതാണ്, 12:15-നാണ് ഇറങ്ങുന്നത്. ഗൈസ്, അവസാനം ഞങ്ങൾ ആ നഗ്ന സത്യം മനസ്സിലാക്കി.
അതായത് 6 രാജ്യത്തിന് ഇവിടെ കാർനെറ്റ് വേണ്ട, കസ്റ്റംസ് ഇല്ല.
എന്താണ്?
അതായത് നമ്മൾ ഇന്ത്യയിൽ നിന്ന് പണ്ടൊക്കെ നമ്മൾ ബംഗ്ലാദേശിലോട്ട് സാധനം കൊടുത്ത പോലെ,
ആ അങ്ങനെയല്ല, ഇന്ത്യയിൽ നിന്ന് പിന്നെ ബംഗ്ലാദേശിലേക്ക് പോകുന്ന പോലെയല്ല, ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലേക്കും ഭൂട്ടാനിലേക്കും പോകുന്ന പോലെ.
അല്ല നേപ്പാളും ഭൂട്ടാനും ടാക്സ് ഉണ്ട്,
അതായത് നമ്മുടെ വണ്ടി നേപ്പാളിലേക്കോ ഭൂട്ടാനിലേക്കോ കൊണ്ടുപോകുന്ന പോലെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതിന് കാർനെറ്റ് വേണ്ട, ഇവിടുന്ന് ഉസ്ബക്ക് പോകുന്നതിന് കാർനെറ്റ് വേണ്ട, ഇവിടെയുള്ളവർക്ക് ബെലാറസ് വേണ്ട, അർമേനിയ വേണ്ട, റഷ്യ വേണ്ട, ഇങ്ങനെ രാജ്യങ്ങൾക്കൊന്നും കാർനെറ്റ് വേണ്ട.
ബലാറസ് പോകണ്ട,
ഗൈസ്, ഇനി നമ്മുടെ മുമ്പിലുള്ള ലക്ഷ്യം നമ്മളാണ് നമ്മുടെ കാർനെറ്റ് സീൽ കുത്തിയും പോയി, എക്സിറ്റ് സ്റ്റാമ്പില്ലാതെ നമുക്ക് രക്ഷയില്ല. നമുക്കാണെങ്കിൽ ഓവർ സ്റ്റേ ആയും പോയി, നമുക്ക് വേറെ മാർഗ്ഗമില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരെ റഷ്യക്ക് പോവാണ്. പക്ഷേ കാർനെറ്റിൻ്റെ സ്റ്റാമ്പില്ലാതെയാണ് പോണത്. അതിന് പകരമായിട്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും കസാക്കിസ്ഥാനുണ്ട് ഉസ്ബെക്കിസ്ഥാനിലേക്ക് പോകാൻ നേരത്ത് ഈ റീജിയനിൽ ആകെ സീൽ കിട്ടുന്ന ഒരേ ഒരു സ്ഥലം ഉസ്ബെക്കിസ്ഥാനാണ്.
തിരിച്ചു വരും. അന്നപ്പോൾ നമ്മൾ ഔട്ടർ അവിടെ അടിക്കും, തിരിച്ചു വരുമ്പോൾ അടിക്കൂല.
Yes, that is the correct. അതായത് കസാക്കിസ്ഥാൻ, റഷ്യ പോലുള്ള രാജ്യങ്ങൾക്ക് കാർനെറ്റിൻ്റെ ആവശ്യമില്ല. ഗൈസ് നോക്കൂ, നിങ്ങൾക്ക് ഞങ്ങളെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി ഞങ്ങൾ നിന്ന സ്ഥലത്തു നിന്നും ഇപ്പുറത്തെ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്.
കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റിൻ്റെ സണ്ണ് മാറിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞു ഇവിടത്തേക്ക് ചൈന ഏതാന്ന് പറഞ്ഞിട്ട് ചൈന ഏതാ രാജ്യം നമ്മളോട് ഇന്ന് ചോദിച്ചു.
എടാ, ഇവിടെ ചൈന എന്നൊക്കെ പറഞ്ഞ വേറെന്തോ പേരില്ല, ചൈനി, പിന്നെ റഷ്യ വേറെ ഭാഷയിൽ, പിന്നെ എല്ലാം വേറെ ഭാഷയിലാണ് സംസാരിക്കുന്നത്.
ചൈന
ഇംഗ്ലീഷ് അറിയില്ല ഇവർക്ക്, ഇവരുടെ ഭാഷ മാത്രമേ അറിയത്തുള്ളൂ. ഇവിടെ പ്രാധാന്യം അത് തന്നെയാണ്. ഗൈസ്, അപ്പം നിങ്ങൾക്ക് കാര്യത്തിൻ്റെ ഒരു ഉള്ളടക്കം മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അല്ല, നമ്മുടെ ഇന്ത്യ വന്നിട്ട് ഹിന്ദിയല്ലേ സംസാരിക്കുക, ഇംഗ്ലീഷ് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരല്ലേ പറയുള്ളൂ.
അതെ അതെ.
അങ്ങനെ തന്നെ ഇവിടെ ഉള്ള ലോക്കൽ ലാംഗ്വേജും.
ഗൈസ്, ഞങ്ങളടുത്ത് ഓൾറെഡി അത്യാവശ്യം ഒരു 10-45,000 രൂപയുടെ റൂബിൾ കയ്യിലുണ്ട്. ഇന്നലെ നിങ്ങൾ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം റൂബിൾ മാറ്റി കൈ വെച്ചാക്കുന്നത്. അപ്പം അതുകൊണ്ട് നേരെ നമ്മൾ നേരെ റഷ്യയിലേക്ക് പോവുകയാണ്. ഇന്നലെ പോയ അതേ ബോർഡിലേക്ക്. അപ്പം ഇവിടുന്ന് എണ്ണ അടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
ആദ്യം നമുക്ക് റഷ്യ കയറിയിട്ട് നമുക്ക് സിം എടുക്കണം. സിമ്മാണ് നമുക്ക് മസ്റ്റം.
യെസ്, യോട്ട. യെസ്, ഇല്ല ഞങ്ങൾ ഓട്ട.
നോട്ടാടെ സിം എടുക്കണം.
ഗൈസ്, യോട്ടയുടെ സിം എടുത്തില്ല, ഞങ്ങൾ യോട്ട. അപ്പം ഞങ്ങൾ നേരെ പോവുകയാണ്.
മോസ്കോ, സെന്റ് പീറ്റേഴ്സ്ബർഗ്, പിന്നെ നിങ്ങളൊരു സർപ്രൈസ് കാത്തിരിക്കുന്നുണ്ട്. അതായിരിക്കും നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അതികഠിനവും അതികുലുഷിതവുമായ അതികഠാനകവുമായ അതികുലുഷിതങ്ങളും നിറഞ്ഞ ഒരു പ്രത്യേകതരം റഷ്യൻ വീഡിയോകളായിരിക്കും നിങ്ങൾ കാണുന്നത്. മോസ്കോ തെരുവുകളിൽ കൂടെ ഞങ്ങൾ തെണ്ടി തിരിഞ്ഞ് ആ അതെ, ഒളി ക്യാമറകൾ വെച്ച് ഇങ്ങനെ ഞങ്ങൾ പോകും.
അങ്ങാനും ഇങ്ങാനും ഓടും. 15 ദിവസത്തെ വിസയാണ്.
അത് 15 ദിവസത്തെ വിഷയമുള്ളൂ.
സെവിനെ മുന്നോട്ട് നമ്മൾ നിർത്തി.
അതിനുശേഷം യെസ് ഗൈസ്, അതിനുശേഷം മംഗോളി മിസ് എന്നെ കൂടെ വരാനുണ്ട്. വന്നെങ്കിൽ ഞങ്ങൾ മംഗോളി കയറും, ഇല്ലെങ്കിൽ ഞങ്ങൾ നേരെ കസാക്കി വന്നിട്ട് ഉസ്ബക്കിന് പോകും. എന്നിട്ട് ടയറൊക്കെ മാറുന്നുള്ളൂ. കമ്മൺ ചലേക.
ചലേക്ക.
ഇത് പെട്രോൾ പമ്പാണ്. ഇവിടുന്ന് എണ്ണ അടിച്ചിട്ട് വേണം നമുക്ക്.
Please give me card 20 litre diesel, 20 diesel.
ആ ഗൈസ് നോക്കൂ, അത് അടിച്ചിട്ട് വേണം പോകാൻ വേണ്ടി. എൻ്റെ പല്ല് തേക്കാൻ ഒരു കൊക്കക്കോള മേടിച്ചു കേട്ടോ.
Coca Cola.
ആ ഗൈസ് നോക്കൂ, പോവാ. ഗൈസ് ഇന്നലെ ഇന്നുമായിട്ട് 150 കിലോമീറ്ററാണ് ബോർഡിലേക്ക് ഓടുന്നത്.
നമ്മൾ അവിടെ എത്താൻ നേരത്തൊക്കെ എത്തിയെന്ന്, പക്ഷെ കിലോമീറ്റർ നോക്കാൻ നേരത്തെ 50 കിലോമീറ്റർ.
50 kilometre one side. ഇനിയിപ്പം
വണ്ടി ഇല്ലാത്ത കാരണമാണ് നമുക്ക് തോന്നാത്ത.
ഈ കസാക്കിസ്ഥാൻ സെയിം ലാംഗ്വേജ് ആണ്, റഷ്യൻ ഭാഷ തന്നെയാണ് റഷ്യയിൽ. ഇനിയിപ്പം ഈ ഗൂഗിൾ കിട്ടൂല, യൂട്യൂബ് കിട്ടൂല, ഫേസ്ബുക്ക് കിട്ടൂല, ഇൻസ്റ്റാഗ്രാം കിട്ടൂല, അങ്ങനത്തെ സാധനം കിട്ടൂല.
നത്തിങ് ഒന്നുമില്ല.
യെസ്, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അത്രയും വലിയ രാജ്യമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യത്തേക്കാണ് ചെന്ന് കയറി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. പീക്ക് മഞ്ഞ് ലെവല് എല്ലാം ഇനി അവിടെ കാണാം. ഇതുണ്ടോ, ഇപ്പോൾ ഔട്ട്സൈഡ് ടെമ്പറേച്ചർ 7 ആണ്. വണ്ടിക്കുള്ളിൽ അപ്രോക്സിമേറ്റ് 19. ഈ കാണുന്ന റൂട്ടിൽ കൂടിയാണ് നമ്മൾ നേരെ ബോർഡിലേക്ക് പോകുന്നത്. ഏതാനും നിമിഷംക്കുള്ളിൽ നമ്മൾ എത്തും കേട്ടോ. ഫൈനലി ഞങ്ങൾ അങ്ങനെ ബോർഡിലെത്തി. ഇന്ന് എങ്ങനെയാവും അറിയില്ല.
ഇന്നെങ്കിലും ഒന്ന് കയറ്റി വിട്ടാ മതിയായിരുന്നു.
ആ ഗൈസ്, ഇന്നെങ്കിലും ഒന്ന് കയറ്റി വിട്ട ആ പരിപാടി കഴിഞ്ഞാൽ ഫുൾ ചെക്കിങ് ആട്ടോ. ഈ കാണുന്ന പോലീസ് പോസ്റ്റ്, അതാ സംഭവം. ഇന്നലെ വന്ന അതേ സ്ഥലമാണ്, ഒരു രീതിയിലുള്ള വ്യത്യാസമില്ല. നമുക്ക് നേരെ ജസ്റ്റ് കയറി ഇറങ്ങേണ്ട താമസം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല കേട്ടോ.
യെസ്,
ആ ഞങ്ങളെത്തി.
വീണ്ടും എത്തി.
മറ്റവരാണല്ലോ ഇന്നലെ വന്നവൻ.
ആ ആ വന്നെ എല്ലാം മാരും ഉണ്ട് കേട്ടോ.
അവൻ തന്നെ. അല്ല, അവനല്ല. തൊടാ. അതല്ല, ഈ ഫോൺ അങ്ങോട്ട്. എബി, ഇത് ഐഫോൺ 15 പുറകെ വെച്ചിട്ടുണ്ടേ.
ആ
നിന്റെ വേറെ എന്തോ എടുക്കാൻ വേണ്ടി. നിന്റെ 13 ഫോണ്.
നമുക്ക് നേരെ അവിടെ കയറി എന്തോ ബില്ലോ ഗില്ലോ ഒക്കെ മേടിക്കണം. എന്നിട്ട് വേണം നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിട്ടോ.
ഇതാ കൊണ്ടാളാണോ? ആ ആ ഇന്നലത്തെ വേണം.
ഇതാരാ അവനെന്തിനാ മൈൻഡ് ചെയ്യുന്നത്?
ആ ആ 13
എന്തിനാ
വേണം. നിന്റെ പേപ്പർ കാണിച്ച്.
ഗൈസ്, ഇന്നലത്തെ തട്ടിപ്പെട്ടിയും അതാ വരുന്നു കേട്ടോ.
എൻ്റെ മോനെ,
ആ അവൻ എന്നാ അവിടെ
നമ്മൾ ഇറങ്ങി മറ്റേ പേപ്പർ മേടിക്കട്ടാ.
അവനെന്തിനാ സംസാരിക്കുന്നേ? ഉടായ്പ ടീമുകളെന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, ഇങ്ങനെ ഉടായ്പ ടീമുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രീതിയിൽ ഞാൻ കണ്ടില്ല.
ഇവരാരാ?
ഇതെനിക്ക് അവൻ കോട്ടൊക്കെ ഇട്ട് അവിടെ നിൽക്കുക. ഇറങ്ങിത്തല്ലടാ. എടാ, അവനോട് സഹായം വേണ്ടെന്ന് പ്രത്യേകം പറയണേ.
Okay okay okay.
$1000 ആയിട്ട് ഇന്നലെ ചോദിച്ചേ. ഗൈസ് ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അതേ എന്നാണ് ഇതിൽ തിരിച്ചടിച്ചു. ഞങ്ങൾ നേരെ കസ്റ്റംസ് കിടക്കാൻ വേണ്ടി പോട്ടോ. അവിടെ ഫോട്ടോ എടുപ്പാ ലിവിനെ സെവിനെയും വെച്ച്. ഞങ്ങൾ നേരെ ഫോട്ടോ കേട്ടോ. നേരെ ആ ഫ്രണ്ടിൽ കാണുന്ന അവിടെയാണ് ഇമിഗ്രേഷൻ. എക്സിറ്റ് അടിച്ചാൽ പോവാം. നോ Yeah, thank you. Guys, finally ചെക്കിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ ടോക്കൺ പോലെടാ കയ്യിന്നേ.
വലിയൊരു കുഴിയുണ്ട്.
ആ അതാ ഇത് കണ്ടോ, ഒരു വലിയ കുഴിയാ. ഈ കുഴി താണ്ടി വേണം നമ്മൾ പോകാൻ വേണ്ടി. നമ്മുടെ അവസ്ഥ വളരെ ദയനീയം. അണ്ടർഗ്രൗണ്ട് ആണല്ലോടാ.
അത് ഇവർക്ക് നോക്കാൻ വേണ്ടി
അപ്പുറം കൂട്ട്, അപ്പുറം നിന്റെ സൈഡ് കൂട്ട്.
ഏ ഒന്നും വേണ്ട, വണ്ടി കുഴി പോവില്ല.
നോക്കണേ.
അങ്ങനെ പോയാ പാപ്പ നൂമ്പിന്ന് നിങ്ങൾ കൂട്ടിക്കോ, മനസ്സിലായില്ലേ?
പൊന്തിക്കാൻ പറയാനുള്ള ഭാഷ പോലും നമുക്കറിയില്ല.
ഗൈസ് ഗൈസ് ഫൈനലി ഞങ്ങള് കസാക്കിസ്ഥാനിൽ നിന്നും റഷ്യയിലേക്ക് പോവുകയാണ്. അവിടെ ഒരു ഒടുക്കത്തെ ചെക്കിംഗ് ഉണ്ടെന്ന് ഉറപ്പായി. യെസ്, ഫൈനലി ബോർഡർ തുറന്നു കിട്ടി. നമ്മൾ നേരെ പോവുകയാണ് guys. Russia, bye bye,
Bye bye, tata, good bye.
tata. നോക്കൂ, ഈ തൊട്ടിപ്പുറം കാണുന്ന വണ്ടികളെല്ലാം കസാക്കിസ്ഥാനിലേക്ക് റഷ്യയിൽ നിന്ന് കയറാനുള്ളതാണ്.
ആ പാലം പിന്നെ ബോർഡർ, ആ പാലമാണ് തീരുമാനിക്കുന്നത്.
Right Libin, am I right Sebin?
yeah yeah
Yeah yeah yeah yeah yeah.
ആ ഗൈസ് നോക്കൂ, ഇതിപ്പോ എങ്ങോട്ടാ ഓടിക്കണം? റഷ്യയിലെ ഏത് സൈഡാ?
പിന്നെ ഇതുണ്ടോ കസാക്കിസ്ഥാനിൽ നിന്ന് മറ്റേ റെയിൽവേ പോകുന്ന നോക്കിയാ റെയിൽവേ.
റഷ്യ ഈ സൈഡ് തന്നെ ആയിരിക്കും,
എടാ ലിബിനെ, ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം.
ആ ആ
ഏത് സൈഡിലാണ് ഓടിക്കണ്ടേ?
ഈ സൈഡ് തന്നെ ആയിരിക്കും.
ഈ സൈഡ് തന്നെയായിരിക്കും.
ആണോ?
ആ
നമ്മളങ്ങനെ കസാക്കിസ്ഥാന്റെ ഭാഗം കഴിയാൻ വേണ്ടി പോവുകയാണ് സുഹൃത്തുക്കളെ.
കസാക്കിസ്ഥാനിൽ കയറുമ്പോൾ ഇറങ്ങുന്നു കുടിക്കാന്, അവർക്ക് എന്തെങ്കിലും കൊടുക്കാനാ പറഞ്ഞ പൈസ
കുടിക്കാൻ,
ഗൈസ് ഇപ്പൊ
ആയിട്ട്.
വലിക്കാൻ.
ലാസ്റ്റ് ഒരു പോലീസുകാരൻ പിടിച്ചു. പുള്ളിക്ക് എന്തെങ്കിലും കൊടുക്കാനാ പറഞ്ഞേ. ഞങ്ങൾ നന്നായിട്ട് കൊടുത്തു അല്ലേടാ?
അവന്റെ ക്യാബിനകത്ത് മൊത്തം Frooti, Coca Cola, Pepsi, Mirinda എല്ലാം ഇരിക്കുന്ന ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് പോലെയാ.
fruits, cigarette എല്ലാം നിറഞ്ഞറിഞ്ഞറിഞ്ഞിരിക്കുക.
യെസ്, ഫൈനലി നമ്മളങ്ങനെ റഷ്യൻ പോസ്റ്റിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ ഇത് റഷ്യൻ പട്ടാളക്കാരൻ നമ്മളെ സ്വീകരിച്ചിരിക്കുന്നു.
ഫുള്ള് മാറി നോക്കി, ആൾക്കാരും മാറി നോക്കി.
ആ ആൾക്കാർ മാറി, ആൾക്കാരുടെ സ്വഭാവം മാറി. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ റഷ്യയുടെ ചെക്ക് പോസ്റ്റ് ഇവിടുന്ന് ബോർഡറിലേക്ക് എത്ര കിലോമീറ്ററാ?
6 കിലോമീറ്റർ.
6 കിലോമീറ്റർ. ഇതാ ഈ കാണുന്ന പേപ്പറും പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു ടോക്കണും കൈ തന്നു, നമ്മുടെ പാസ്പോർട്ടും കൈ തന്നു. ഇനി 6 കിലോമീറ്റർ കഴിഞ്ഞാണ് പ്രൊസീജിയർ എന്നാണ് പറഞ്ഞത്. ഇതുകൊണ്ടോ റഷ്യയുടെ റോഡാണെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
പിന്നെ വേറൊരു കാര്യം ഉണ്ടായിരുന്നു, ഇവിടെ വന്നതിന് മൊത്തത്തിൽ രണ്ടുപേരും മാറിയത് കണ്ടോ? പട്ടാൾക്കാർക്കൊക്കെ എന്നാ വെളുപ്പം അവന്.
വലുപ്പം മാത്രമല്ല, ഫുൾ സെറ്റപ്പാ.
കാണുമ്പോ തന്നെ പേടിയാവും.
ആ ഗൈസ് നോക്കൂ, എന്തായാലും നമ്മൾ നേരെ ഈ 6 കിലോമീറ്ററിലേക്ക്, അതാണോ 6 കിലോമീറ്റർ കാണുന്നത്?
6 കിലോമീറ്റർ അതായിരിക്കും.
ആയിരിക്കാൻ സാധ്യതയുണ്ട്.
ആണോ?
ആ
ആ
നമ്മൾ പോകുന്ന വഴിക്ക് അങ്ങേ സൈഡിലൊക്കെ എന്തൊക്കെയോ സംഭവങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ അതൊന്നുമേ ഗായ്സ് നിങ്ങളൊക്കെ ചോദിക്കാറില്ല ചെകുത്താൻ കുരിശാണോ വണ്ടിയിലെന്ന്.
നമ്മുടെ വണ്ടിയിലെ കുരിശ്.
ഞാൻ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ നമ്മുടെ വണ്ടിയിലുണ്ടാകുന്ന കുരിശുണ്ട്. ഇതാണ് റഷ്യൻ ഓർത്തഡോക്സ് ക്രോസ്. റഷ്യ കയറിയപ്പോ സാധനം കണ്ടുണ്ടോ? ഇതാ ഗൈസ്, ഈ സാധനം ഇനി അങ്ങോട്ട് ഇഷ്ടം പോലെ കാണാനുണ്ട്. ഓ, ഇതെന്താ സംഭവം എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. കണ്ടത് വെച്ച് കീച്ചിയതാണ്.
ഇവിടെ ഇവിടുന്ന് 6 കിലോമീറ്റർ കഴിഞ്ഞാലേ ബോർഡർ ഉള്ളൂ.
എങ്ങനെ?
പുതിയ ബോർഡർ ഇവിടെ പണിയുന്നുണ്ട്.
ആ ആ
6 കിലോമീറ്റർ നമ്മൾ ഓടണം. ഇതിപ്പോ റഷ്യയുടെ ഭാഗമാണ്.
ഇത് എക്സ്റേ, പുതിയ എക്സ്റേയുടെ സ്ഥലമാണെന്ന് തോന്നുന്നു പണിയുന്നത്.
ഏതാടാ?
അതേപോലെ തന്നെ കസാക്കിസ്ഥാനിലും വരുന്നുണ്ട്, അതേപോലെ തന്നെ റഷ്യയിലും പുതിയത് അടുത്തടുത്ത് വരുന്നുണ്ട്.
ഇത് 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 പുതിയത് വരുന്നത് കസാക്ക്. അതെ,
ഗൈസ് നോക്കൂ, ഇവിടെ എന്തോ ബോർഡറും പരിപാടിയൊക്കെ കാണുന്നുണ്ട്. എന്തായാലും 6 കിലോമീറ്റർ കഴിഞ്ഞ എന്ത് പരിപാടിയുള്ളൂ. ഞങ്ങൾ അങ്ങനെ റഷ്യൻ ബോർഡറിന്റെ പ്രാന്തപ്രദേശങ്ങളിലെത്തി. അങ്ങ് ഫ്രണ്ടിൽ കാണുന്നതാണ് റഷ്യൻ ബോർഡർ എന്ന് ഏകദേശം മനസ്സിലായി. ആ കാറുകാരൻ ജീവിതത്തിൽ ഇറക്കൂല കേട്ടോ, നമ്മൾ വെട്ടിച്ച് ഇങ്ങനെ ഇറക്കണം. അമ്പട കള്ള ടോണിക്കുട്ട.
ഞങ്ങളെ പറ്റിച്ചല്ലോ ഗൈസ്. ഈ സൈഡിൽ കാണുന്ന മൊത്തം ചൈനീസ് വണ്ടികളാട്ടോ കയറി പോകുന്നത്.
ഇത്ര ഇന്ത്യന്ന് കയറി പോകുന്നില്ല കേട്ടോ.
ഗൈസ്, കണ്ടമാനം വണ്ടികൾ റഷ്യക്ക് പോകുന്നു. റഷ്യ ഇപ്പം ഡിപ്പെൻഡ് ചെയ്യുന്നത് പല സാധനങ്ങൾക്കും ചൈനേനെയാന്ന് തോന്നുന്നു. യെസ്, നമ്മൾ എത്തി കേട്ടോ, എത്തി എത്തി ഗൈസ്. ഫൈനലി നമ്മളങ്ങനെ റഷ്യൻ ബോർഡറിലെത്തി.
പ്ലീസ്
ഇതാണ് റഷ്യയുടെ ബോർഡർ.
പാസ്പോർട്ട്
ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനെ റഷ്യ കയറാൻ വേണ്ടി പോവാണ്. അത് ലാൻഡ് ബോർഡറിൽ കൂടെ. ഇനിയെല്ലാം അവരുടെ കൺട്രോളിലാണ് സുഹൃത്തുക്കളെ. യെസ്, നമ്മളങ്ങനെ റഷ്യ എത്തിട്ടോ ഗൈസ്. നമ്മളെ ബോർഡർ കയറുവാണ്. എന്തോ ചെക്കിങ്ങും പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവരെല്ലാം വന്ന് അവിടെ നോക്കി നിൽപ്പുണ്ട്.
എവിടെ പെർമിഷൻ തരണം.
പെർമിഷൻ തന്നാലേ കയറാൻ പറ്റുള്ളൂ കേട്ടോ.
അതേപോലെ ഇപ്പൊ പുള്ളിക്കാരൻ വന്നിട്ട് മൊത്തം തപ്പും നോക്കി.
അതാ വരാൻ വേണ്ടി പോകുന്നത്.
വണ്ടിക്കടിയിൽ ഫുള്ള് മറ്റേ സാധനം വെച്ചിട്ട് നോക്കും.
വണ്ടിക്കടിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഗൈസ്, എന്നാ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള ഈ വിസയാണ്.
പാസ്പോർട്ട് മൊത്തം അരിച്ച് പെറുക്കുന്നുണ്ട്. അതിനകത്ത് ഏതൊക്കെ പേപ്പറുണ്ട് അതൊക്കെ സ്കാൻ ചെയ്ത് നോക്കുന്നുണ്ട്. ഇത് കള്ളപ്പ് ഇതാണോ നോക്കിയിട്ട് എന്ന് എങ്ങനെയെന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ
ഞങ്ങളെ കസാക്കിസ്ഥാനിൽ നിന്ന് റഷ്യയിലേക്ക് വിട്ടു. ഇവിടെ വന്ന് ഞാൻ പറയാണ്, ഈ വിസ കൊണ്ട് ബോർഡർ ക്രോസ് ചെയ്യാൻ പറ്റൂല.
ബോർഡർ ക്ലോസ് ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾക്ക്
സ്റ്റിക്കർ വിസ വേണം.
അത് നിങ്ങൾ അൽമാട്ടി പോയോ അല്ലെങ്കിൽ അത്രാവ് പോയിട്ടോ എംബസി പോയി എടുക്കണമെന്ന്.
അത്രാവും.
ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ വേണ്ടി കസാക്കിസ്ഥാൻ വിസ ഇല്ലാന്ന്. ആകെ പെട്ട് ഒരു കുലുങ്കുഷ്ടമായിട്ട് ഇതേ ഇരിക്കുന്നു,
മിക്കവാറും 2 ദിവസം ഇവിടെ കിടക്കണമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
ഒരു ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഫോൺ പോലും അവർ തരുന്നില്ല, ഇന്റർനെറ്റ് തരുന്നില്ല, ഒന്നും തരുന്നില്ല.
സംസാരിക്കാൻ പോലും.
ഇന്റർനെറ്റ് ഇല്ല ഇവിടെ.
ഞങ്ങൾ 2-3 പേരെ വിളിച്ചു വെച്ചും പറഞ്ഞു അവരെല്ലാം ഉസ്ബക്കിന്ന് തജാക്കം വഴി ഇറാൻ വഴി പിന്നെ തുർക്കിക്ക് കയറിയ റഷ്യക്ക് പോയില്ലെന്ന്. ഇതിപ്പം ഞങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ നേരം വിളിച്ച് ഞങ്ങൾ ഭക്ഷണം വെച്ചില്ല. അപ്പം ഇതാണ് സ്നിക്കറും നിക്കറുമായിട്ടിരിക്കുക ഞങ്ങൾ.
സ്നിക്കേഴ്സ് ഇന്നലെ ഒരു നിക്കർ മേടിച്ച് വെച്ചാലും രക്ഷപ്പെട്ടു, ഇല്ലേ പെട്ടുപോയ.
വെള്ളമില്ലേടാ?
വെള്ളം ഇല്ല. ആ വെള്ളമുണ്ട്, ഒരു 5 ലിറ്റർ ഉണ്ട്.
അതും കൂടെ ഉള്ളൂ കേട്ടോ. ഈ ഒരു മൂലയ്ക്ക് വണ്ടി നിർത്തി അങ്ങനെ കിടക്കുക. എത്ര മണിക്കൂറായി, ഒരു ഇന്റർനെറ്റ് പോലും കിട്ടുന്നില്ല. പുറം ലോകമായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ നമുക്ക്.
പഴയ സാധനം സ്ക്രോൾ ചെയ്തോണ്ടിരിക്കാം.
ഗൈസ്, എങ്ങനെയാവും അറിയില്ല. ഇവിടെ നിൽക്കുന്ന പറയുന്നത് ഞങ്ങൾ പരമാവധി നോക്കുന്നുണ്ട്. എന്നോട് 2-3 പേര് പറഞ്ഞു തന്നിട്ട് ഇവരിങ്ങനെ അവർക്ക് ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന്. അപ്പം വളരെ ശ്രദ്ധിക്കണം. ഭാഗ്യമുണ്ട് കയറിപ്പോ, ഇല്ല നമ്മുടെ കാര്യം ഈ കസാക്കിസ്ഥാനും റഷ്യയുടെ നടുക്കൊരു ഇതുണ്ട്,
ഇവിടെ യൂട്യൂബ് വർക്ക് ചെയ്യൂല, ഇൻസ്റ്റാഗ്രാം വർക്ക് ചെയ്യില്ല, ഗൂഗിളിന്റെ ഒരു സാധനം ഇവിടെ വർക്ക് ചെയ്യില്ല.
അത് വേറൊരു പ്രശ്നം.
വേറൊരു പ്രശ്നം, VPN വേണം എല്ലാ സാധനവും ഉപയോഗിക്കാൻ വേണ്ടി.
എന്താ ചെയ്യാ, ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇവരാണ് ഓവർ സംസാരിക്കാനും തയ്യാറല്ല, ഇംഗ്ലീഷും
അതെ,
അങ്ങോട്ട് ചെല്ലുമ്പോ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് അവർ പറയുന്നത് വെച്ചാൽ നിങ്ങൾ വണ്ടി കയറി ഇരിക്കാനാ പറയുന്നത്.
അറിയത്തില്ല.
നമ്മളെന്നിട്ട് വണ്ടി കയറ്റി ഇരുത്തിന്നേ.
അപ്പം വണ്ടി ഇരിക്കുക.
വണ്ടി ഇരിക്കുക.
ഞാൻ പുള്ളിക്കാരനോട് ഇച്ചിരി മുന്തിരി തരുമോന്ന് ചോദിച്ചാലോ?
റഷ്യന്ന് ഞങ്ങളെ ഇറക്കി വിട്ടു.
ഞങ്ങൾ നേരെ കസാക്കിസ്ഥാനിലേക്ക് പോവാണ്. ഇന്റർനെറ്റ് ഇല്ല, ഒരു സാധനമില്ല, ആരുമായിട്ടൊരു ബന്ധവും ഇല്ല.
കസാക്കിസ്ഥാനിൽ പോയിട്ടിപ്പം കാര്യമില്ല, അവരും കയറ്റി വിടൂല.
ഗൈസ്, എന്നാ സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഈ ലൈൻ കൺട്രോളിലാട്ടോ. ഇപ്പൊ നമ്മൾ അവിടെ എവിടെയെങ്കിലും പോയി പോലീസിന്റെയോ റഷ്യയുടെ ഭാഗത്ത് എവിടെയെങ്കിലും പോയി കിടക്കുക. എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഈ വിസ ഇവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്.
സ്റ്റിക്കർ വിസ സമ്മതിക്കുന്നുള്ളൂ, സ്റ്റിക്കർ വിസ ഇവർ സമ്മതിക്കുന്നുള്ളൂ.
ഗൈസ് നോക്കൂ, ലിപി ഇത് അങ്ങേ പറ്റത്തിരിപ്പുണ്ട് കേട്ടോ. അതാ അങ്ങോട്ട് നോക്കി.
ഞാൻ ഇവിടെ തന്നെയുണ്ട്.
ഗൈസ് നോക്കൂ, എന്നാണ് ലിപിന്റെ സംഭവം?
അതായത് സ്റ്റിക്കർ വിസ ഇവർ സമ്മതിക്കുന്നുള്ളൂ, ഈ വിസ ഇവർ സമ്മതിക്കുന്നില്ല.
ആ
അതായത് ചില ബോർഡറിന്റെ വിഷയമാണ്. അതായത് വേറെ ഉറാലോ വേറെ ഏതോ ബോർഡർ പറഞ്ഞു അവിടെ കുഴപ്പമില്ലെന്ന് പറഞ്ഞു, ഇവിടെ കുഴപ്പമെന്ന്.
ഇല്ല, അവിടെ പ്രശ്നം എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു അവിടെയും പ്രശ്നം എന്ന് പറഞ്ഞു. എല്ലായിടത്തും പ്രശ്നം. നോക്കിയാൽ നീളാ നീളത്തിൽ റഷ്യയിലേക്ക് കയറാൻ കിടക്കുന്ന ട്രക്കുകളാട്ടോ. റഷ്യ കസാക്കിസ്ഥാൻ ബോർഡറായിട്ട് തന്നെ 6 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. 6 കിലോമീറ്റർ. ഇങ്ങനെ ഒരു അവസ്ഥ 2-3 പേർക്ക് വന്നെന്ന് എന്നോട് പറഞ്ഞാണ്. ഇത് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒന്നാമത് വന്ന് കയറിയത് ഒരു വാണ ബോർഡറിലായി പോയി കേട്ടോ. ഇതിലും വലിയ കുരിശ് തലയിലെടുത്ത് വെക്കാനേ ഇല്ല. കാരണം ഇനിങ്ങാന്ന് മുതൽ തുടങ്ങിയ പ്രശ്നമാണ്. ഈ യാത്രയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ തന്നെ ഉണ്ടാകുന്നത്. ഓ, ഇവിടുത്തെ ഇതിന്റെ സ്പീഡ് കൊണ്ടാന്ന് തോന്നുന്നു എല്ലാവർക്കും ഇവിടെ വെച്ച് ഭക്ഷണം കഴിച്ചൊക്കെ. നോക്കിയാൽ ചൈനയിൽ നിന്ന് വന്ന് കയറിയ ട്രക്ക് നോക്കി എത്ര വന്ന്
ആ വണ്ടി ഒരാൾ പോയിട്ടില്ല, അവനെ പോയിട്ടില്ല.
എത്ര ട്രക്കാ വന്ന് കയറി കിടക്കുന്നതെന്ന് നോക്കിയേ. ഫുൾ ട്രക്കുകളും ഇതെല്ലാം റഷ്യയിലേക്ക് കയറി പോകുന്നുണ്ട്. എത്ര മണിക്കൂർ അവിടെ കിടന്നടാ
നമ്മൾ ഏകദേശം 3 മണിക്കൂർ കടന്നു.
3 മണിക്കൂർ കിടന്നു അവിടെ.
അല്ലേ?
ഇനിയും വേറെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അവിടെ മറ്റേ നമുക്ക് സ്റ്റാമ്പ് വരൂല.
അതെ,
നമ്മളിപ്പോ രണ്ടിന്റെ നടുക്ക് ഇപ്പൊ തട്ടി തട്ടി കളിക്കും, ഭക്ഷണം പോലും
അവര് പറഞ്ഞു അവിടുത്തെ എംബസി പോകാൻ അവര് പറഞ്ഞു. ആ എംബസി പോകാൻ അവര് പറഞ്ഞു.
എംബസി പോകാൻ നമുക്കിനി സ്റ്റാമ്പ് കിട്ടുമോ?
അതറിയില്ല.
കിട്ടുവാണെ ഫ്രീ വിസ കേട്ടോ.
കിട്ടുവാണ് ഫ്രീ വിസയാ.
ഇത് കണ്ടോ, ഇതാ കിടക്കുന്നു ഞങ്ങളുടെ പേപ്പറും പാസ്പോർട്ടും സാധനങ്ങളൊക്കെ. ഇതേ മെഴുക്കാ മെഴുക്കസിയാന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. എടാ, സ്റ്റിക്കർ വിസ എടുക്കണ എത്രയോ ദിവസം നമ്മൾ പാസ്പോർട്ട് കൊടുക്കണം. ഫൈനലി കസാക്കിസ്ഥാന്റെ ബോർഡിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പം നമുക്കൊരു സ്ലിപ്പ് വന്നു. നേരെ ഉള്ളിലേക്ക് കയറിപ്പോന്നെ പറഞ്ഞ് ലിബിൻ്റെ അവരുടെ ഒപ്പം ഫോട്ടോ എടുക്കുന്നുണ്ട്. നേരെ കസാക്കിസ്ഥാൻ കയറട്ടെ, അതല്ല വേറെ മാർഗം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. കസാക്കിസ്ഥാനിലേക്ക് നമ്മൾ എൻ്റർ ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വീണ്ടും നമ്മുടെ ഗതി അതോ ഗതി.
അതോ
ഇതൊരു ഒഴിയാ ബാധ പോലെയാണല്ലോ.
ഗൈസ്, വീണ്ടും ഞങ്ങൾ കസാക്കിസ്ഥാനിൽ കയറി. ഇവിടുത്തെ ഒരു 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 വള്ളിക്കെട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങള്. ആദ്യം പോയിട്ടേ ഒന്ന് മൂത്രം ഒഴിക്കട്ടെ കേട്ടോ.
ഈ എംബസി ഈ പോസ്റ്റിൽ ഇരിക്കുന്ന എല്ലാ പോലീസുകാർക്കും എല്ലാ എമിഗ്രേഷൻ ഇരിക്കുന്ന നമ്മളെ അറിയാം.
നമ്മളറിയാം അവസാനം ഒരു ഇതും കൂടെ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ പ്രശ്നം ഞങ്ങൾ കണ്ടുപിടിച്ചു. സംഭവം ഇപ്പം എന്നാ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾ പെട്ടു. അതല്ല, അല്ല, ഞങ്ങളുടെ കയ്യിലുള്ള എല്ലാ പൈസയും ഞങ്ങൾ മാറ്റി റൂബിളാക്കി.
സ്റ്റിക്കർ വിസ
കാരണം
ഉള്ളവർക്കാണേല് റൂബിള് വേണ്ട.
ഇവർക്ക് ഡോളർ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വേണ്ട. അപ്പം ഇപ്പൊ കഴിക്കാനൊന്നിനും പൈസ ഇല്ല. എല്ലാ പൈസ മാറ്റി റൂബിളാക്കി 10 കുറേ പൈസ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റൂല. ഇനിയിപ്പം കാർഡ് എടുക്കുന്ന ഏതെങ്കിലും കടയിൽ പോകണം. വണ്ടിക്ക് എണ്ണ അടിച്ച അതേപോലെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ റഷ്യ കയറിയില്ല. റഷ്യയിൽ ഇന്ന് ഉറങ്ങിയെന്നാ പറഞ്ഞേ. ഇന്ന് ഉറങ്ങുന്ന എവിടെയല്ലേ ഇവര്?
ആ ഉറങ്ങി, 1 മണിക്കൂർ ഉറങ്ങി, 1 മണിക്കൂർ ഉറങ്ങി.
ആ റഷ്യ കയറി കിടന്ന് ഉറങ്ങി കേട്ടോ. ദേ അവിടെ ചെന്നിട്ട് ആ സെബിന്റെ ഫോട്ടോ ഗൈസ്. അവിടെ ചെന്നിട്ട് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ റഷ്യൻ സാധനങ്ങളെല്ലാം ഫുൾ ഫില്ല് ചെയ്തു. അതൊന്ന്. ഇനി അതിലും വലിയ കോമഡിയാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ഒരു പാസ്പോർട്ടിൽ കാണിച്ചു തരാം കേട്ടോ. ഏതെങ്കിലും ഒരു പാസ്പോർട്ടിൽ കാണിച്ചു തരാം. ആ, ഏതെങ്കിലും ഒരു പാസ്പോർട്ടിൽ. എടാ ഇങ്ങ് അടുത്ത് 1x ഇട്ട് കാണിച്ചു കൊടുക്കടാ, നല്ല കാഴ്ചകൾ ആൾക്കാർ കാണട്ടെ.
ഈ പാസ്പോർട്ട് ഒന്നും കൊള്ളൂല.
ഗൈസ്, ഈ പാസ്പോർട്ടും അങ്ങനെ എവിടെ സാധനം. ആ അതെ, എൻട്രി 2 എക്സിറ്റും ക്യാൻസൽ ചെയ്തു.
അറ്റ അറ്റ.
2 എക്സിറ്റും ക്യാൻസൽ ചെയ്തു. ഇനിയിപ്പോ എന്ത് ചെയ്യാണ്ട്? അതായത് 2 എക്സിറ്റും ക്യാൻസൽ ചെയ്തു. ഇനിയും നമ്മൾ ഫൈൻ അടയ്ക്കണം. നമ്മളൊരു കാര്യം തീരുമാനിച്ചു, ഞങ്ങൾ ഉസ്ബെക്കിസ്ഥാനിലേക്ക് പോവാണ്. പക്ഷെ ഇതൊരു വിസ വന്നിട്ടില്ല.
പക്ഷെ ഫൈന്റെ പേപ്പർ കാണുന്നില്ല ഇതിനകത്ത്.
ഫൈൻ ഇതാ ഫ്രണ്ടിലുണ്ട്, അവിടെ തന്നെ ഉണ്ട്.
ഉണ്ടോ?
അതാ ഫൈൻ്റെ പേപ്പർ ഉണ്ട്. സെബിൻ്റെ അടുത്താ. ഗൈസ്, സംഭവം പറഞ്ഞുതരാം. നിങ്ങൾ അടുത്തോട്ട് വരുവാണെങ്കിൽ ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ മുമ്പേ പോയ രാജേഷ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ഏത് വഴിയാ പോയേ? അതായത് കസാക്കിസ്ഥാൻ റഷ്യ വഴിയാ പോയെ.
റഷ്യ.
ബാബാ പുള്ളിയുടെ മറ്റേ പാസ്പോർട്ട് ഇതാട്ടോ.
Ibn, yes, when you go to Russia by road, the sticker visa is must. This is what I understand. So I also took sticker visa and enter Russia. If you go to one side, they will say by road if you go, e-visa is okay or not. Maybe for Indian passport, not okay.
Yes, Indian പാസ്പോർട്ടിൽ പിന്നെ അവര് ഈ വിസ സമ്മതിക്കൂല, അതായത് ഇലക്ട്രിക്കൽ വിസ സമ്മതിക്കൂല.
പക്ഷെ അവരെ ശത്രുക്കളൊക്കെ കൊടുക്കുന്നുണ്ട്, മിത്രങ്ങളെ തന്നില്ല.
അതെ, ആ നമുക്ക് സ്റ്റിക്കർ വിസ വേണം ഗൈസ്. അതിന് ഒന്നേ അസ്താന അല്ല അൽമാട്ടി. ഇവിടുന്ന് അസ്താനയ്ക്ക് 2500 കിലോമീറ്റർ, അൽമാട്ടിക്ക് അതിൽ കൂടുതൽ കിലോമീറ്റർ, പിന്നെ വേറൊരു അടുത്തുള്ള 1500. ഇപ്പൊ എവിടെയെങ്കിലും പോയിട്ട് റഷ്യയുടെ എംബസി കയറി സ്റ്റിക്കർ വിസ എടുത്താലേ കാര്യങ്ങൾ നടക്കുള്ളൂ.
എംബസിക്കാർ.
അത് 3 മാസത്തെ മൾട്ടിപ്പിൾ എൻട്രി ആണ്. അപ്പൊ അതെടുക്കണം.
എനിക്ക് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ റഷ്യ എന്ന് പറഞ്ഞ രാജ്യത്ത് കയറി കഴിഞ്ഞാൽ 3 മാസം മസ്റ്റായിട്ട് വണ്ടി ഓടിക്കാനുണ്ട്. അതുകൊണ്ടായിരിക്കും ഇതിങ്ങനെ വരുന്നത്.
നമ്മളിപ്പം ഊമ്പി എന്ന് പറഞ്ഞാൽ മതി, എത്ര ദിവസം എന്നറിയാം ഇവിടെ കിടക്കാൻ. ഇവിടുന്ന് പോകാൻ പറ്റുന്ന ഒരു ബാധ പിടിച്ച പോലെ കേട്ടോ.
മാന്ത്രിക അവിടെ മാന്ത്രിക മാന്ത്രിക
എന്റെ ക്യാമറ താടാ കുട്ടാ, നിന്റെ അഭിപ്രായം പറയടാ.
എന്റെ അഭിപ്രായത്തിൽ 3 വട്ടം 4 വട്ടം കണ്ടായി ഈ ബോർഡറിൽ പോയി നിൽക്കുന്നു. മടുത്തു മടുത്തു, ഒന്ന് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല.
അല്ല, ഏറ്റവും വലിയ കോമഡി ഇവനെന്നാ പറഞ്ഞ, നാളെ ഉറക്കം റഷ്യയിൽ.
റഷ്യൻ.
ഇന്ന് ഉറങ്ങിയില്ലേ കുറച്ചു നേരം?
ആ ഒരു 1.5 മണിക്കൂർ കിടന്നുറങ്ങി.
ഗൈസ്, ഏതാണ്ട് എത്ര മണിക്കൂർ നമ്മളെ പിടിച്ചിട്ടു?
3 മണിക്കൂർ.
3 മണിക്കൂർ പിടിച്ചു.
3 മണിക്കൂർ പിടിച്ചിട്ടു. നമ്മൾ അവിടെ കിടന്ന് നന്നായിട്ട് ഉറങ്ങി. അത് കഴിഞ്ഞ് കുറെ കാല് പിടിച്ചു. ഒരു രക്ഷയില്ല. നിങ്ങൾ എടുത്തിട്ട് വണ്ടി എടുത്ത് പോകാനാ പറഞ്ഞു.
അതോ അടുത്തൊന്നും ഒരു കട പോലും ഇല്ല.
ഒരു വൈഫൈ ചോദിച്ചിട്ട് അവരുടെ ഫോണിന്റെ ഒരു വൈഫൈ പോലും തന്നില്ല.
ആ വൈഫൈ തരുന്നില്ല അവര്.
വൈഫൈ അല്ലേ ചോദിച്ചത് നമ്മള്, അല്ല വേറൊന്നും അല്ലല്ലോ.
പക്ഷെ കസാക്കിസ്ഥാൻ എമിഗ്രേഷൻ അവര് വലിയ ബുദ്ധിമുട്ട് പ്രശ്നമില്ലായിരുന്നു.
ഇല്ല, നമ്മൾ കേറി അപ്പൊ തന്നെ സ്വീകരിച്ചു അല്ലേ?
ആ ഭയങ്കര സ്നേഹമായിരുന്നു എന്തായാലും.
പോകാൻ നേരത്തും സ്നേഹമായിരുന്നു.
ആ നേരത്തെ സ്നേഹമായിരുന്നു.
ഗൈസ്, അവിടെ വലിയ കുഴപ്പമില്ല, റഷ്യയിലാണ് വിഷയം. വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്യാം. ഉസ്ബക്ക് വിസ ഇന്ന് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഉസ്ബക്ക് തജാക്കിലേക്ക് പോകും. അവിടുന്ന് എവിടുന്നേലും അങ്ങനെയെങ്കിൽ റഷ്യൻ സ്റ്റിക്കർ വിസ.
വിസ ഉണ്ടായിട്ട് പോകാൻ പറ്റുന്നില്ല. എന്ത് കഷ്ടമല്ലേ?
അതെ അതെ, പോകാൻ പറ്റും, ഫ്ലൈറ്റിന് പോകാൻ പറ്റും.
അവർ പറഞ്ഞ ആകാശത്തിൽ കൂടി ഒന്ന് വേറെ. ഇതിപ്പോ മനസ്സിലാക്കിയോ? അതായത് ബൈ റോഡ് പോകുന്നതും ഫ്ലൈറ്റിന് പോകുന്നതും ചില രാജ്യങ്ങളിൽ രണ്ടും രണ്ട് വിസയാണ്. ഇപ്പൊ നമുക്ക് റഷ്യക്ക് വേണേൽ ഈ വിസ വെച്ചിട്ട്, അതായത് പേപ്പർ വിസ വെച്ചിട്ട് ഫ്ലൈറ്റിന് ഈസി ആയിട്ട് പോകാൻ പറ്റും. ഒരു വണ്ടിയും കൊണ്ട് പോകാൻ നേരത്താണ് ഇങ്ങനത്തെ കുറെ കൊച്ചറകളും കാര്യങ്ങളും ഒക്കെ ഉള്ളത്.
ഈ വണ്ടിക്കകത്ത് ഇങ്ങനെ ഈ തുണിയൊന്നും ഇല്ലാതിരിക്കുന്നതിന്റെ കാരണം ഈ ഹീറ്റർ ഉള്ളതുകൊണ്ടാണ്.
ഹീറ്റർ.
ഹീറ്റർ കറക്റ്റ് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. ഇതിന്റെ അടി വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
അതെ അതെ, 5 ലിറ്റർ ഡീസലും പോകും. അതെ, നല്ല വർക്കിങ്ങാ.
നമുക്ക് കഴിക്കാൻ പോവാം.
യെസ്,
കാർഡ് എടുക്കുന്ന എവിടെയെങ്കിലും പോവാം, അതായിരിക്കും തടിക്ക് നല്ലത്.
നല്ലത്. അതെ,
പോടാ, റൂബിള് കയ്യിലുണ്ട്,
റൂബിളും പോയി പൈസയും പോയി.
ഈ ഉള്ള റൂബിളൊക്കെ നമ്മൾ തന്നെ ചെയ്യുവാ.
അത് നമ്മൾ കൈ പിടിക്കുക, അല്ല വേറെ മാർഗമൊന്നുമില്ല.
നമുക്ക് ഇന്ത്യ കൊണ്ടുപോയിട്ട് ഇതാണ് റൂബിള്, ആർക്കെങ്കിലും വേണോ?
ഞാൻ പറഞ്ഞ ഇവിടെ റോഡ് സൈഡിൽ നിന്നിട്ട് ആരെങ്കിലൊക്കെ ലോറിക്കകത്തൊക്കെ ആ ബാഗൊക്കെ തൂക്കിയിട്ട് ആണോ റൂബിൾ റൂബിൾ ഇവിടെ അങ്ങനെ വിൽക്കുന്നത് നമുക്ക് തന്ന പോലെ.
ബാഗ് വെച്ചിട്ട് പോവാടാ, കഴിക്കാൻ
ആ
അല്ല, ആരെങ്കിലും പോകുന്നുണ്ടോ എന്ന് നോക്കിയാലോ?
പോവാ.
നമ്മളെ പോലെ ആരെങ്കിലും കൊടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം പൈസ കൊടുത്തിട്ട് അവരുടെ ഇവിടുത്തെ പൈസ മേടിക്കും.
നമുക്ക് തന്നെ ബെസ്റ്റ് സ്റ്റിക്കർ വിസ എടുക്കണം ഗൈസ്, അല്ലാതെ കാര്യങ്ങൾ നടക്കുകയില്ല. അപ്പം ഇന്ന് രാത്രി ഉസ്ബക്ക് വരുമല്ലോ, നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം. എന്തായാലും ഇവിടെ നേരെ അത്രാവിന് വണ്ടി ഓടിക്കാൻ തീരുമാനിച്ചു. അപ്രോക്സിമേറ്റ് എത്ര കിലോമീറ്റർ ഉണ്ട് അത്രാവ്?
അത്ര ഒരു 250 കിലോമീറ്റർ.
250 കിലോമീറ്റർ ഇന്ന് രാത്രി വണ്ടി ഓടിച്ച് അത്രാവ് കൊണ്ടുവിടണം. യാ my correct?
Yes,
അത്രാവ് പോയി കഴിഞ്ഞിട്ട് അവിടുന്ന് പിന്നെ ബോർഡറിലോട്ട് എത്ര കിലോമീറ്റർ ഉണ്ട്?
അവിടുന്ന് 500 സംതിങ്.
500.
ഈ അത്രാവിലുണ്ട് കേട്ടോ റഷ്യയുടെ മറ്റേ സംഭവം ഉണ്ട്.
ഉസ്ബെക്കിസ്ഥാൻ
ഇല്ല,
നമുക്ക് പോയി നോക്കാം, നോക്കാം, അവിടെ ചെന്ന് പോയി നോക്കാം.
ഉണ്ടോ? ഉണ്ടെങ്കിൽ നോക്കാം.
റോഡെന്ന് പറഞ്ഞാൽ വിജിനോ കേട്ടോ. ചില സമയങ്ങളിൽ മാത്രം റഷ്യക്ക് പോകുന്ന ട്രക്കുകളുണ്ട്, അല്ലെങ്കിൽ അമ്പേ പരാജയമാണ് റോഡ്. ഒരു മനുഷ്യ കുഞ്ഞില്ല. കഴിഞ്ഞ 7 ദിവസമായിട്ട് മഴക്കാറല്ലാതെ വേറൊരു സാധനം, ഇങ്ങനെ മൂടിക്കെട്ടിയ കാലാവസ്ഥ.
നമ്മളെ മാത്രമല്ല കേട്ടോ പറഞ്ഞു വിട്ട, അതിനകത്ത് മുന്തിരിയും കൊണ്ട് വന്ന 4 വണ്ടിയിലാണ് തിരിച്ചു വിട്ടത്.
4 ട്രക്ക് ഫുൾ മുന്തിരി, ഫുൾ മുന്തിരി.
ഫുള്ള് മുന്തിരി, 4 ട്രക്കാണ് പറഞ്ഞു
എന്നിട്ടോ
അത് ചീഞ്ഞു പോലെ ഇനി
വിട്ടത്.
എന്നാ പറഞ്ഞ
അതൊക്കെ ചീഞ്ഞു പോവുള്ളൂ, കയറ്റി വിട്ടില്ല,
കേറ്റി വിട്ടില്ല.
തിരിച്ചു വിട്ടോ
ആ
തിരിച്ചു വിട്ടു.
ഗൈസ്? അതാണ് സാഹചര്യം ഗൈസ്.
അത് റഷ്യന്ന് വരുന്ന സാധനങ്ങൾക്ക് കുഴപ്പമില്ല, അങ്ങോട്ട് കയറി പോകുന്ന സാധനങ്ങൾ ഫുള്ള് ചെക്ക് ചെയ്തിട്ട്
ആ
എന്തോ ക്ലിയറൻസ് കിട്ടാത്തോണ്ട് അവര് തിരിച്ചു പോന്നാണ്.
ആന്ന് എനിക്കും തോന്നുന്നത്.
നിങ്ങൾ ഒരു റെസ്റ്റോറൻറ്റ് വന്ന് കാണുമ്പോൾ വലിയ സെറ്റപ്പ് നിങ്ങൾ പ്രതീക്ഷിക്കണം. സംഭവം ഇവിടെ മാത്രമേ കാർഡ് എടുക്കത്തുള്ളൂ കേട്ടോ, അല്ലാതെ ഞങ്ങൾ ഇവിടെ കയറിയല്ലേ
ഏയ് പൈസ കുറവാ, എല്ലായിടത്തും ഒരേ റേറ്റ് തന്നെയാ.
അല്ലേ?
ആ മനു കൊണ്ട് കൂട്ടുകാരൻ വന്നു കേട്ടോ.
പൈസ ഉള്ള കുറവാ. ആ മനു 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 യാ ഇങ്ങനെയൊക്കെയാ ഇവന്മാർ ഞങ്ങളോട് പറയുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പറയുന്നത്. ഇവിടെ മനു എന്നൊക്കെയാ പറയുന്നത് ഗൈസ്. എന്തോ വലിയ അതെന്നാടാ,
വലിയ സാധനം എന്തോ ഇറച്ചിയാ.
ദിവിന് അപ്പുറത്തെ ടേബിളിൽ നിന്ന് കണ്ടുപിടിച്ചതാ, എന്താവും എന്തോ.
എനിക്ക് തോന്നുന്നു കുതിരയാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. യെസ് യെസ് ഗൈസ്, ഇത് ചിക്കൻ വിങ്സ്, ഇവിടുത്തെ ഫേമസ് സാധനമാണ്.
ആ ഇത് തീരൂല കേട്ടോ. എന്നാ മറ്റേത് മറ്റേ വലിയ സാധനമാ,
പിന്നെ പൈസയും കുറവാ കേട്ടോ.
ഇനി അത് വരണം.
ബാക്കി
1 കിലോ എങ്ങാണ്ടുണ്ട്.
ഇത് ഫ്രൈസ്.
ഒതിഞ്ഞെടുക്കാലോ, രാത്രി കഴിക്കാലോ.
ഉരുളക്കിഴങ്ങ് 2 കിലോ കിട്ടും.
വാ, ഫ്രൈസ് അത്ര പോരാ.
അത് നേരത്തെ ഉണ്ടാക്കി വെച്ചാ.
ഇത് ടെസ്റ്ററിന് എന്ന് പറഞ്ഞ സുഹൃത്തുക്കളെ, അത്ര ടേസ്റ്റ് കേട്ടോ.
ഇതിട്ടോ
നമ്മുടെ നാട്ടില് കളയുന്ന കാലില്ലേ വിങ്സ്, അതാണിത്.
അതായത്
ഇതുണ്ടോ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കുന്നു കേട്ടോ.
കളയുന്ന
ഇതുണ്ടോ, ഞാൻ ഇതിപ്പം കറക്റ്റ് മക്ഡൊണാൾഡ്സ് കിട്ടും.
ഇത് കോഴിക്കാല.
ആ
ഇത് കോഴിക്കാലാ അല്ലേ?
ഉണ്ടോ?
ചെറിയ കോഴിയുടെ കാല്, ചെറിയ കോഴിയുടെ കാല്.
ഓക്കെ. അതെന്തോ?
സൂപ്പറാ, എരിവൊന്നുമില്ല.
അപ്പൊ രാത്രി ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നറിയോ? മസാല കഴിക്കുന്ന ഭക്ഷണം കഴിക്കുക, മസാല കഴിക്കുന്ന ഭക്ഷണം കഴിക്കുക.
ആഹാ.
ആറ് മുഖത്ത് ഊമ്പിയൻ്റെ ഒരു
ഒരു ചമ്മലെല്ലാവർക്കും.
ആർക്കും ഇല്ല കേട്ടോ. അത് നമുക്ക് സ്ഥിരം സംഭവിക്കുന്നല്ലോ. ആട്ടിപ്പായിച്ച് ഞങ്ങളെ
ഉച്ചയും കൂടെ കഴിഞ്ഞാൽ തന്നെ അവർ വീട്ടിലോട്ട് കൊണ്ടുപോയാനെ എല്ലാവരോടും കമ്പനിയായി.
അല്ലേ? ആ ഹാ ഹാ ഹാ, സാധനം വന്നു, സാധനം വന്നു.
ഇല്ല, പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നുമില്ല, അത്ര വലിയൊന്നുമല്ല.
ഓ who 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 who. Guys, ഇവിടുത്തെ എന്തോ ട്രഡീഷണൽ ഡിഷാണ് ഗൈസ്.
കുതിര.
കുതിര, പൊട്ടറ്റോ, ബീഫാടാ, beef lamb
ഒത്തിരി ഒന്നുമല്ല.
Pizza.
pizza.
Chicken pizza.
Oh, thank you, thank you. അവനൊരു ചെറിയ മാനിയ കുട്ടിയാട്ടോ. ഇത് ചെറി ടൊമാറ്റോ ഒക്കെ ഇട്ട് നല്ല സോസൊക്കെ വെച്ച്. ആഹാ.
ഉരുളക്കിഴങ്ങ് നമുക്ക് നാളെ കറി വെക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് നാളെ കറി വെക്കാം.
ഞങ്ങൾ എടുക്കാം കേട്ടോ.
ഇതെന്നാടാ? Pizza, chicken pizza. ഇതാണ് സാധനം.
Казан кебаб.
കസാക്കി
Казан кебаб.
കസീസ് kebab kebab kebab.
Kebab kebab Kebab
Сен айтып көр, казан
കസാൻ
ഊഫ്,
кебаб.
Kebab.
Кебаб.
ഇതേ ചെറി ടൊമാറ്റോ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ Cherry tomato.
Yes. Казан кебаб.
Kebab.
Кебаб.
Kebab.
Fork, fork.
Сейчас.
ഇത് ഫ്രൈഡ് പൊട്ടറ്റോ കേട്ടോ ഈ സാധനം. ഇത്
കുഴപ്പമില്ല തോന്നുന്നു കേട്ടോ.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
നമ്പർ 1.
സൂപ്പറാ.
ഊഫ്, ടെസ്റ്റർ ടെസ്റ്റർ.
Мен салып берейін, иә? Сендер қонақ болғасын.
ആഹാ, ആ പൊട്ടറ്റോ. ആഹാ ആഹാ.
എങ്ങനെ കഴിക്കുന്നതെന്ന് പുള്ളിക്കാരൻ കാണിച്ചു തരാം.
ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
ആ
യാ യാ യാ. ഇവിടുത്തെ ഏറ്റവും ട്രഡീഷണൽ ആയിട്ടുള്ള ഇവിടുത്തെ ആൾക്കാർ ഏറ്റവും കൂടുതൽ മേടിക്കുന്നുണ്ട്. ഇതിപ്പം ഞങ്ങളുടെ പള്ളിക്ക് വെച്ചാട്ടോ.
എങ്ങനെയുണ്ട്?
Соус.
ഞാനുണ്ടോ? നോ.
Соус. Ас болсын айналайын.
സംഭവം കൊള്ളട്ടോ, കുർത്താക്ക് തന്നെ. ഓ, എൻ്റെ ടെസ്റ്റർ കഴിഞ്ഞ സുഹൃത്തുക്കളെ.
ഇതാണ് ഒറിജിനൽ കുർദാക്ക്.
ഏ,
ഒറിജിനൽ കുർദാക്ക് ഇതാണ് കേട്ടോ.
ഈ നശിച്ച സാധനം ഇടണ്ടായിരുന്നു.
അതെ, മല്ലിയല്ലേ?
മല്ലിയില.
അതോ ടേസ്റ്റ് വ്യത്യാസമുണ്ടോ?
ഇവിടുത്തെ മല്ലിയിലക്ക് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ?
എന്നോട് നന്ദി പറയണം കേട്ടോ.
ഇത്രയും വലിയ പൊട്ടറ്റോ ഇതും അമേസിങ്. വാക്കുകൾ എനിക്ക് കിട്ടുന്നില്ല, കാരണം എൻ്റെ വായിൽ മൊത്തം ഇതാണല്ലോ. ഗൈസ്, ഇത് mutton kuurdak, mutton kuurdak.
കുറ
You see,
ആ ശരി.
very nice taste. മല്ലിയില മാത്രം ഇവിടുത്തെ ടേസ്റ്റ് കൊള്ളൂല കേട്ടോ, ബാക്കിയെല്ലാം ഓക്കെ.
പക്ഷെ ആരും കണ്ടിട്ട് ഇത്രയും ഇതൊന്നും ഇല്ല. ഇതിന്റെ അടി മൊത്തം ഉരുളക്കിഴങ്ങ് കേട്ടോ. പറ്റിയില്ല ഇത്.
ഉരുളക്കിഴങ്ങ് കേട്ടോ, അതാ വണ്ടൻ സാധനം.
പറ്റിയില്ലേ?
നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ അത്രാവ് ലക്ഷ്യമാക്കി യാത്ര ചെയ്യാണ്. അപ്രോക്സിമേറ്റ് 243 കിലോമീറ്റർ, 3-3.75 മണിക്കൂർ. ഒരു 11-12 മണിയാകുമ്പോൾ നമ്മൾ എത്തും കേട്ടോ. ഈ സ്ട്രൈറ്റ് റോഡ് തന്നെയാണ്, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. നേരെ പോകുന്നു, അവിടെ വണ്ടി ഇടുന്നു. അതിനുശേഷം അവിടുന്ന് വേണം കാര്യങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ വേണ്ടി. അപ്പൊ നാളെ നേരം വെളുക്കണം കേട്ടോ നമ്മുടെ കാര്യങ്ങൾ. ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് നീക്കുമ്പോ കാണാലോ കേട്ടോ. ഞങ്ങളിപ്പം വീട്ടിൽ അവിടെ നമ്മുടെ ആളുണ്ട്, ആ പുള്ളീനെ വിളിച്ചിട്ട് ഞങ്ങളിപ്പം കസാക്കിസ്ഥാനിലല്ലേ വണ്ടിയുള്ളത്.
അതല്ല, നിങ്ങളിപ്പോ ഏത് റൂട്ട് പോകാനാണ്?
അങ്ങനെയെങ്കിൽ ഞങ്ങള് ഇവിടുന്ന് പിന്നെ ഉസ്ബക്ക്, തജാക്ക്, അവിടുന്ന് പിന്നെ ഇറാൻ കയറിയിട്ട് തുർക്കി വഴി ഇറങ്ങി വന്ന് അങ്ങനെ റഷ്യ കയറാൻ.
ഉസ്ബക്ക്? ഉസ്ബക്ക്?
ഉസ്ബക്ക്, തജാക്ക്, തജാക്കിന്ന് പിന്നെ നമുക്ക് ഇപ്പുറത്തോട്ട് മാറത്തില്ലേ?
ഇല്ലല്ല, അവിടെ അഫ്ഗാനിസ്ഥാൻ ഉണ്ടല്ലോ.
ഓ, അങ്ങനെ വിഷയമുണ്ടല്ലേ.
അഫ്ഗാനിസ്ഥാൻ ഉണ്ട്, അപ്പുറം തുർക്ക്മെനിസ്ഥാൻ ഉണ്ട്. ഞാൻ അഫ്ഗാനിസ്ഥാനിലൂടെയാണ് അന്ന് യാത്ര ചെയ്തത്.
ഓ, തുർക്ക്മെനിസ്ഥാൻ
പക്ഷെ നിങ്ങൾ US visa എടുത്തിട്ടില്ലല്ലോ.
ഇല്ല, തുർക്ക്മെനിസ്ഥാനെ പിന്നെ മറ്റേ എന്താ ഏജന്റോ പ്രശ്നങ്ങളും ഇല്ലേ?
തുർക്ക്മെനിസ്ഥാൻ ഭയങ്കര പ്രശ്നമാണ്, ചൊറയാണ്, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്.
അല്ലേ? ഭയങ്കര കോംപ്ലിക്കേഷനാ.
ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലത് എന്താ അറിയോ?
ആ
നിങ്ങളൊന്ന് നേരെ ഡൽഹിയിലേക്ക് ഫ്ലൈ ചെയ്തിട്ട് ഡൽഹിന്ന് റഷ്യൻ വിസ, സ്റ്റിക്കർ വിസ ഒരു ദിവസം കൊണ്ട് കിട്ടും, എക്സ്പ്രസ്.
ആ ഒറ്റ ദിവസം കൊണ്ട് കിട്ടും. ഇദ്ദേഹമാണ് ആള്. ഇദ്ദേഹത്തെ നമ്മളന്ന് ടിബറ്റി വെച്ച് കണ്ടാണ്. അതായത് ഇവര് UK നാട്ടിലേക്ക് പിന്നെ ട്രാവൽ ചെയ്യായിരുന്നു. നമ്മൾ അവിടുന്ന് നേരെ മേലോട്ടും. അപ്പൊ ഇദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആണ്. ഇദ്ദേഹം ഓൾറെഡി ട്രാവൽ ചെയ്ത് പോയതാണ്. അപ്പൊ ഇദ്ദേഹത്തിന് കറക്റ്റ് ഡീറ്റെയിൽസ് അറിയായിരുന്നു. ഇദ്ദേഹത്തിനെ വിളിച്ചു ചോദിച്ചു, sticker visa is a must in Russia, ഇല്ലാതെ നമ്മുടെ യാത്ര നടക്കൂല. തുർക്ക്മെനിസ്ഥാൻ എന്ന് വെച്ചാൽ ചൈന പോലെയാണ്, ഗവൺമെന്റ് അപ്രൂവ്ഡ് ഗൈഡ്, ഭയങ്കര പ്രശ്നമാണ് തുർക്ക്മെനിസ്ഥാനിൽ വണ്ടി കയറ്റില്ല. പിന്നെ അസർബൈജാനിലേക്ക് കസാക്കിസ്ഥാനിൽ നിന്ന് ഫെറി ഉണ്ട്, അത് അസർബൈജാൻ നമ്മുടെ വണ്ടി സ്വീകരിക്കൂല, അവിടെ നടക്കൂല. അപ്പം must in
Russian visa.
Russian sticker visa. അപ്പം എംബസി പോയി ചോദിക്കണം. ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ
കാല് പിടിച്ചു നോക്കാം.
അടുത്തത് എന്താണെന്ന് അറിയില്ല കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കാഴ്ചയാണ്.
എണ്ണയാണ് എണ്ണ.
എണ്ണ എണ്ണ.
എടാ നോക്കടാ, ഒരു ബാരിക്കേഡ് പോലും ഇല്ല. നോക്കിയേ, എടാ നോക്കടാ ഗൈസ്, ജീവിതത്തിൽ ആദ്യമായിട്ട് കാണും ഒരു ഗേറ്റ് പോലും ഇല്ല.
സത്യം കേട്ടോ, ഒരു ഗേറ്റ് പോലും ഇല്ല. ഗേറ്റ്.
അങ്ങോട്ട് പോയ ട്രെയിൻ ഇതാ റിവേഴ്സ് പോകുന്നു കേട്ടോ.
എടാ ഇതേതോ
തലയും കറങ്ങുന്നു പണ്ടാരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട്.
ഇത് ഓടിക്കാറിയാത്ത ഏതോ ഒരു ഊള ഡ്രൈവറാ കേട്ടോ.
ഗൈസ് ഫൈനലി വണ്ടി ഒതുക്കി. ഇത് ഏതൊരു പമ്പാ, പമ്പൊന്നും എനിക്ക് ഓർമ്മയില്ല. അവിടെ വെച്ച് ആരോ എന്നെ കണ്ണു വെച്ചു. എനിക്ക് ഒട്ടും വയ്യ.
എന്നെയും കണ്ണു വെച്ചു, മൂത്രം ഒഴിക്കാൻ പറ്റി.
സത്യം എന്നെ കണ്ടുപിടിച്ചു.
എനിക്ക് എന്തൊക്കെയാണോ ഛർദിക്കാൻ വരുന്നോ, എന്തൊക്കെയോ സംഭവിക്കുവോ.
അതെ, കുറച്ച് കഴിക്കണമായിരുന്നു. അത് ഇതെന്നൊക്കെ പറഞ്ഞ് ലിബിൻ എല്ലാ സാധനവും ഓർഡർ ചെയ്തു. അവസാനം ഇവൻ കഴിക്കാണ്ട് ഇറങ്ങിപ്പോയി.
ഓ പറയുമ്പോൾ തന്നെ ശ്രദ്ധിക്കാൻ വരുമോ ഗൈസ്.
അയ്യോ
ഇന്ന് എനിക്കൊന്നും പറയാൻ പറ്റില്ല. എല്ലാം നാളെ. എനിക്ക് രണ്ട് വെടി വെക്കാൻ സമയമായി. മിന്നി വിളിച്ച് കളിക്കണം, ഇവനെ വെടി വെച്ച് കൊല്ലണം സ്നൈപ്പറയിൽ ഗൈസ്. അത് കഴിച്ചിട്ട് മൂത്രം ഒഴിച്ചിട്ട് കിടന്നുറങ്ങും. നാളെ നോ ടെൻഷൻ. നാളെ നമ്മൾ പ്രോബ്ലം സോൾവ് ചെയ്യും, നോ ടെൻഷൻ. എല്ലാം കഴിഞ്ഞിട്ടാണ് എനിക്കൊരു പ്ലേ സ്റ്റേഷൻ മേടിച്ച് വീട്ടിൽ പോയി ഗെയിം കളിക്കാൻ. ലിവിൻ ക്ഷത്രിയന്മാരുടെ ഗെയിമിനൊന്നുമില്ല കേട്ടോ.
അവര് ഫുട്ബോള് ഇതെന്നാ എക്സസൈസ് ചെയ്യാ.
ലിവിൻ കളിക്കുന്നുണ്ടല്ലോ ഫുട്ബോള്. ആ
പഴയ ആ പുള്ളിങ്ങില്ലല്ലേ?
എങ്ങോട്ടാ കിടക്കുന്നേ?
സൈഡിൽ കിടക്ക.
ആ നീ കിടന്നോ,
നീ സൈഡ് നടുക്കാണ് കിടക്കുന്നത് ലിവി?
ഞാൻ നട കിടന്നോളാം.
എന്നെ എടുക്കുന്നേ?
ഫോണ്.
ലിവിൻ ഇടയ്ക്കിടയ്ക്ക് കുടുംബചിത്രം കാണുന്നു.
അതെ, അതുകൊണ്ട് സൈഡിൽ കിടക്കണ.
നീ ഒറ്റ ഒരുത്തനാ ഇവനെ ഇങ്ങനെ ആക്കിയേ.
അതൊക്കെ പണ്ട്, ഇപ്പൊ ഞാൻ അങ്ങനത്തെ ആളൊന്നും അല്ല.
കുടുംബചിത്രം പോലും പോയിട്ട് ഞാൻ ഒരു ചിത്രം കാണാൻ വേണ്ടി പോകുന്നില്ല.
ചിത്രം നമുക്ക് വായിച്ചാ നമ്മളും കൂടെ കാണട്ടെ.
ഒരു ചിത്രം.
ഗൈസ്, ആരൊക്കെയോ പറഞ്ഞു സെബിനെ കണ്ട മോഹൻലാലിനെ പോലെ ഉണ്ടെന്ന്.
അതാരാ പറഞ്ഞേ?
നിങ്ങൾ ഇങ്ങനെയുള്ളതൊന്നും എഴുതരുത്, പിന്നെ ഡിമാൻഡ് കൂടും. അപ്പം
എന്നിട്ട് എന്താണ് സ്നേഹം മാത്രം നിന്നെ തിരിഞ്ഞു നോക്കാത്ത?
അവൾക്ക് സ്നേഹമില്ലാത്ത സ്നേഹേടാ.
സ്നേഹം വിളിച്ചിട്ട് കേട്ടൊരു മാസം.
എനിക്ക് കിടന്നുറങ്ങാൻ നേരമായി. അപ്പൊ ശരിയേ, ഗുഡ് നൈറ്റ്.
ഗൈസ്, എന്തായാലും ഞങ്ങൾ ഫോൺ വെക്കുവാണ്, നടക്കണം കേട്ടോ.